Hello, good morning. എല്ലാവർക്കും രത്നരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളൊരു അത്ഭുതം കാണിക്കാൻ പോവാ കേട്ടോ. അതെന്താണെന്നോ, ഇതിപ്പോൾ തേങ്ങ കണ്ടില്ലേ, തേങ്ങ ഉടയ്ക്കുന്നതാണ് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലേ? എല്ലാവർക്കും ഇല്ല, ചിലവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ അത് ഉടയ്ക്കാൻ. മിക്കവാറും ചേട്ടനാണ് തേങ്ങ ഉടയ്ക്കുന്നതും ചിരകണതൊക്കെ. അപ്പോൾ ഞാനിന്നൊരു അത്ഭുതം നിങ്ങളെ കാണിക്കാൻ പോവാ കേട്ടോ. ഇത് ഞാനിത്തിരി നൂലെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഈ നൂല് ഞാൻ ഇതിലിങ്ങനെ ചുറ്റാൻ പോവാണേ. ഇതിലിങ്ങനെ ചുറ്റി കൊടുക്കാം. ഈ നടുക്ക് തന്നെ ചുറ്റുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് ലെയറായിട്ടിങ്ങനെ നമ്മളിങ്ങനെ ചുറ്റി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് ഇതാ കേട്ടോ, ചുറ്റി ചുറ്റി വേണമെങ്കിൽ നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അതവിടെ ഇരുന്നോളൂല്ലോ, ശരിക്കും ഇരുന്നോളും. കാണുന്നില്ലേ? ഞാനൊരു വാക്കത്തി എടുക്കട്ടെ കേട്ടോ, എടുത്തില്ല. മറ്റേത് എനിക്ക് ഒരുപാട് പ്രാവശ്യം കൊട്ടണം, അത് മാത്രമല്ല കൈ ഭയങ്കര വേദനയായിരിക്കും. അപ്പം ഞാനിതാ ഉടയ്ക്കാൻ പോവാണ്. നമുക്ക് കൈ വേദനയ്ക്കില്ല എത്രയായാലും. കണ്ടോ, പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ആ നൂലിൽ തന്നെ നമ്മളിങ്ങനെ കൊട്ടാൻ ശ്രമിക്കണം കേട്ടോ. അതെ, ഉടച്ചു കഴിഞ്ഞു. നമ്മുടെ കയ്യിന് യാതൊരു പ്രശ്നവും വരില്ല. നന്നായി. എന്താ ഇതാ കണ്ടോ, ഞാൻ പിടിക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രയാസമില്ലാതെ നമുക്ക് തേങ്ങ ഉടയ്ക്കാൻ പറ്റും. കണ്ടോ, കയ്യിന് യാതൊരു വേദനയും ഉണ്ടാവില്ല. മറ്റേ കയ്യൊക്കെ എനിക്ക് ഭയങ്കര വേദന ഉണ്ടാവാറുള്ളതാണ് കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. തേങ്ങ ഉടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഒന്ന് പരീക്ഷിക്കുക. Thanks for watching my video.